നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും News reading malayalamത്തിന്റെ gold price ടുഡേയിലേക്ക് സുസ്വാഗതം. എല്ലാ ദിവസവും സ്വർണ്ണവിലയിൽ ഉണ്ടാവുന്ന ഏറ്റക്കുറച്ചിലുകൾ നേരത്തെ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുപ്പത്തൊന്ന് വെള്ളിയാഴ്ച. ഏവരും കാത്തിരിക്കുന്ന സ്വർണ്ണവിലയിലേക്ക് പോയി വരാം. അറുപത്തൊന്നായിരം കടന്ന് സ്വർണ്ണവില. പ്രേക്ഷകരെ, സ്വർണം പവന്മേൽ തൊള്ളായിരത്തി അറുപത് രൂപയുടെ വർധനവാണ് ഇന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് സ്വർണം ഗ്രാമിന് ഏഴായിരത്തി എഴുന്നൂറ്റി മുപ്പത് രൂപയും സ്വർണം പവന് അറുപത്തൊന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയുമാണ്. ഇന്നലെ സ്വർണം ഗ്രാമിന് ഏഴായിരത്തി അറുന്നൂറ്റി പത്ത് രൂപയും സ്വർണം പവന് അറുപതിനായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയും ആയിരുന്നു. തുടർച്ചയായി മൂന്നാം ദിവസമാണ് സ്വർണ്ണവിലയിൽ വർധനവ് രേഖപ്പെടുത്തുന്നത്. സ്വർണം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ ചാനലിലെ പഴയ വീഡിയോകൾ കണ്ട് താരതമ്യം ചെയ്ത് വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. ഈ വീഡിയോയിലെ അടുത്ത സെഗ്മെൻറ്റായ എയ്റ്റീൻ ക്യാരറ്റ് ഗോൾഡിൻ്റെ വിലയിലേക്ക് പോയി വരാം. എയ്റ്റീൻ carat gold ഗ്രാമിന് ആറായിരത്തി മുന്നൂറ്റി എൺപത്തഞ്ച് രൂപ. എയ്റ്റീൻ carat gold പവന് ഇന്ന് അമ്പത്തൊന്നായിരത്തി എൺപത് രൂപ. എയ്റ്റീൻ carat gold ഗ്രാമിന്മേൽ നൂറ് രൂപയുടെ വൻ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ എയ്റ്റീൻ carat gold ഗ്രാമിന് ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയായിരുന്നു. ഇതോടെ gold rate news ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കരുത്. Thanks for watching. Have a nice day.